ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളൊരു ഞായറാഴ്ച ഇത്താത്താൻ്റെ വീട്ടിലെല്ലാവരും കൂടെ ഒന്ന് വിരുന്ന് പോയിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് അവിടെ തയ്യാറാക്കിയ ഒരു അവിയലും അതുപോലെ തന്നെ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. ഇനി നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. തേങ്ങയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, രണ്ട് പച്ചമുളകും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളം ചേർത്താൽ മതി, ഒരുപാട് വെള്ളം ചേർക്കണ്ട. അപ്പോൾ നമ്മുടെ വെന്ത കഷ്ണങ്ങളിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളതിലേക്ക് തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു അവിയലാണ്. ഇനി നമുക്ക് സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. അപ്പോൾ കുക്കറിൽ പരിപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് അല്പം വെള്ളത്തിൽ നമ്മളൊന്ന് രണ്ട് വിസിലിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച സാമ്പാർ കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മസാല പൗഡറൊക്കെ ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഇട്ടെടുത്ത് മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ സാമ്പാർ പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഇത്തിരിയും കൂടി പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ട് വിസിലും കൂടി. അപ്പോൾ നമ്മൾ രണ്ട് വിസിലിന് ശേഷം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളി, മുരിങ്ങാക്കായ, വഴുതന, വെണ്ടയ്ക്ക നമുക്കിതിലേക്ക് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വിസിലിടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം വേവിക്കേണ്ട ലാസ്റ്റ് കഷ്ണങ്ങളൊന്നും. ഇനി നമ്മളിലേക്ക് സാമ്പാറിലേക്ക് നമുക്ക് വറവിട്ടെടുക്കണം. ലാസ്റ്റായിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട്.